ഹായ് ഗൈസ്, ഇപ്പൊ നമ്മളിപ്പോ നിൽക്കുന്നത് നമ്മളുടെ കേരളത്തിന്റെ സ്വന്തം കോഴിക്കോട്ടിന്റെ മണ്ണിലാണ്. ഞാൻ കുറച്ച് ദിവസം മുന്നേ നമ്മളുടെ കോഴിക്കോടിന്റെ കഥകൾ കണ്ണിലൂടെ വർഷങ്ങളായി കണ്ടറിയുന്ന നമ്മളുടെ കടല ബേബി ചേച്ചിയുടെ കൂടെ ഒരു വീഡിയോ ചെയ്യുകയും അത് ടു മില്യൺ വ്യൂസ് ആവുകയും ചെയ്തു. അപ്പൊ ഞാനിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത് നമ്മളുടെ സ്വന്തം കടല ബേബി ചേച്ചിയാണ്. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മൾക്ക് ഇൻസ്റ്റാഗ്രാമിൽ ടു മില്യൺ കഴിഞ്ഞ വീഡിയോയിലെ മെയിൻ കഥാപാത്രം നമ്മളെ കടല ബേബി ചേച്ചിനെ നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഹായ്, സുഖല്ലേ?
ആ ആ ബേബേ ആ പിന്നെ അടിച്ചാളെ.
എന്തുണ്ട് റെസ്പോൺസ് ഒക്കെ എങ്ങനെയുണ്ട് വീഡിയോ ഇറങ്ങിയ ശേഷം?
പിന്നെ വീഡിയോ കെട്ടി ഇറങ്ങിയപ്പോൾ ഫുള്ള് കോളല്ലേ വരുന്നത്. എവിടെ നിന്നൊക്കെ കോള്, ഗൾഫിൽ നിന്നൊക്കെ കോള് വരുന്നത്, എറണാകുളത്തെ ആൾക്കാർ, പിന്നെ അവിടെ നിന്ന് വയനാട്ടിൽ നിന്ന് അവിടെ നിന്ന് ആൾക്കാരങ്ങനെ വിളിക്കുക.
കോളായോ? ഓ
എന്താ നടക്കാൻ കഴിയില്ല, എന്താ വേച്ചാൽ സ്റ്റാറായാലോ വെച്ചിട്ട്.
ഏ
ആ അപ്പോൾ ഒരു ഓരോരുത്തർക്ക് എന്നെ അങ്ങനെ പരിചയപ്പെടുക വെച്ചാൽ ഞാനിവിടെ അങ്ങനെ ആദ്യ രാത്രി പന്ത്രണ്ട് മണി ഒരു മണിക്കൊക്കെ പോവുക. അപ്പോൾ ഇവിടുന്ന് എന്ത് സാധനം കിട്ടിയാലും നമ്മളെ നമ്മളെടുത്തേക്കും. അതിനിപ്പോൾ ഒരാഴ്ച ആയാലും കഴിഞ്ഞാൽ എൻ്റെ വീട്ടിൽ വന്ന് വിളിച്ചു ചോദിച്ചാൽ കൊടുക്കും. അങ്ങനെ എന്ത് സാധനം എൻ്റെ കൊട്ടയിലുണ്ടാവും. ഇപ്പോൾ ഞാൻ പോകുന്നവരുണ്ടാവും, പോയി കഴിഞ്ഞാൽ അറിയില്ല കേട്ടോ. പക്ഷേ ഞാനാ തന്ന് എടുത്തങ്ങൾ വേണ്ടി നമ്മൾ വന്ന് നമ്മളുള്ളപ്പോൾ ഒരാളെ മുതലും ഇവിടുന്ന് പോയില്ല. കാരണം നമ്മളൊരു മുന്നൂറ് രൂപയുടെ മൊബൈൽ പോയിട്ട് ഞാനൊരു ദിവസം ഫുള്ള് ഉറങ്ങിയില്ല. അപ്പോൾ അതേ ഒരു ആ പൈസ അല്ല, അല്ല മൊബൈലല്ല വലുത്, ആ സിമ്മ് നമുക്ക് കോളുകൾ വരുമല്ലോ, അത് നമ്മളെ പരിചയമുള്ള ആൾക്കാർ കോളും പിന്നെ നമ്മുടെ കുടുംബക്കാരൊക്കെ ആ ഒരു ഇതിന് വേണ്ടിയിട്ട് ഞാൻ എനിക്ക് പേടിയാണ്.
ആ കൊറേ
അപ്പോൾ എല്ലാവരുടെ സാധനം ഞാൻ വാങ്ങി വെക്കും. അങ്ങനെയൊക്കെ ഒരുപാട് കമ്പനിക്കാരാണ്, അവരൊക്കെ വിളിച്ചിങ്ങനെ ചോദിക്കല്ലേ എന്താ വേവിച്ചേച്ചി എന്താ വേവിച്ചേച്ചി.
ഇന്നലെ പരിപാടിക്ക് പോയപ്പോ എന്താണ്ടായി?
ആ പിന്നെ അതാണ് അടിച്ചുപൊളി. അത് നിങ്ങളല്ലേ ആ യൂട്യൂബിലുണ്ടായിരുന്ന ആൾ, നിങ്ങളല്ലേ റിലീസിനുണ്ടായിരുന്ന ആൾക്കാരൊക്കെ ചോദിക്കല്ലേ.
ഏ
ആ അങ്ങനെ ഒരുവിധം കച്ചവടം ലെവലായി കിട്ടി. ആ ഓ കണ്ടാൽ എല്ലാവരും ചോദിക്കുകയാണല്ലോ.
ലെവലായി കിട്ടില്ല.
അപ്പം ഞാൻ അവിടുന്ന് വൺസ് ഇറങ്ങിയോട് കൂടെ ഈ വരുന്നുണ്ടല്ലോ ജനങ്ങൾ, അവരിനോട് നിങ്ങളാ ഇതിൽ മൊബൈലിലുണ്ടായിരുന്ന ആളല്ലേ, വീഡിയോയുള്ള ആളല്ലേ, വീഡിയോയുള്ള ആ ഞാനാണ് ഞാനാണ് ഞാൻ ഇങ്ങനെ ഇങ്ങനെ ഞാനാ ഞാനാ പറഞ്ഞ മതിയായി.
ഞാ നിങ്ങളെ മിലിറ്ററി മാനൊക്കെ കമന്റ് ഇട്ടിരുന്നല്ലോ, അത് എന്റെ അമ്മയാണെന്നാ പറഞ്ഞത്.
ആ ഓ ആ എൻ്റെ മോനെ, ആ മോനാ, ആ മോൻ കണ്ടത് അറിയില്ല, ഞാൻ ഇതുവരെ വിളിച്ചിട്ടില്ല.
ആ കമന്റ് ഇട്ടിരുന്നു കമന്റ് ഇട്ടിരുന്നു
ആ മൊബൈൽ അതല്ലേ. ആ മോനൊക്കെ സന്തോഷമാണ്
എന്റെ അമ്മയാണ് ഇറങ്ങാണ്ട് കമന്റ്.
അതല്ലേ. മോനെ, എൻ്റെ മൂത്ത മോനെ നല്ല സ്നേഹമുള്ള മോനെ, ഒരു എല്ലാത്തിനും ഒരു കൂട്, സ്വന്തം കൂടപ്പുറപ്പ്, ഒരു സ്നേഹിതൻ, ഒരു ഫ്രണ്ട്, എല്ലാവരും മാതിരി എൻ്റെ മോൻ, മൂത്ത മോൻ. നമ്മുടെ മോനെ മോനെ മിലിറ്ററി മോൻ ചോദിച്ചാൽ അറിയില്ല.
ആ
അവന് നമ്മളൊരു ഫ്രണ്ട് പോലെ എന്നെ എന്ത് കാര്യത്തിലും അമ്മ എന്ത് ചെയ്യുമ്പോഴും ചെയ്യണ്ടെന്ന് പറയില്ല. എല്ലാ കാര്യത്തിലും അമ്മ നമ്മുടെ ഇഷ്ടത്തിന് ചെയ്തു, അമ്മ അത്ര കഷ്ടപ്പെട്ടതല്ലേ ഞങ്ങൾക്ക് വേണ്ടിയിട്ട്, ഞങ്ങൾക്ക് ആറാൾക്ക് വേണ്ടിയിട്ട്.
ഉം.
അപ്പം അമ്മ എന്ത് ചെയ്യുമ്പോൾ ചില മക്കൾക്ക് അമ്മ എന്തെങ്കിലും ചെയ്യുമ്പോൾ പറയും അമ്മ അത് ചെയ്യണ്ട ഇത് ചെയ്യണ്ട. അതിൻ്റെ ആ മോൻ അങ്ങനെ എല്ലാത്തിനും സപ്പോർട്ട് ഉണ്ടാവും എൻ്റെ മോന്.
ഇപ്പൊ മോനെ എപ്പോഴും വിളിക്കലൊന്നുമില്ല.
ആ വിളിക്കലുണ്ട്. അവ അങ്ങനെ ഇപ്പോൾ ചില റിസ്ക്കുള്ള ഏരിയയിലൊക്കെ പോയാൽ മൊബൈൽ ഇവർ കൊടുക്കില്ല.
ആ അങ്ങനല്ലേ, ഇവല് മിലിറ്ററി അല്ലോ.
ആ അപ്പോൾ എന്താ ആ ആ അപ്പം എന്നോട് പറയും അമ്മ വിളിക്കണ്ട, അവർ മൊബൈൽ വാങ്ങി വെക്കുമെന്ന് പറയും. അപ്പം പിന്നെ അങ്ങനെ എന്താ വിളിക്കലില്ല. പിന്നെ ഇപ്പോൾ ഇടയ്ക്ക് രാത്രി ഒന്ന് വിളിക്കും. അപ്പോൾ നമ്മൾ എന്നോട് പറയും എന്നോട് പക്ഷെ അത് പറഞ്ഞിട്ടില്ല, എന്താ അറിയില്ല, ചിലപ്പോൾ വല്ല തിരക്കിലായിരിക്കും.
ഉം. ആ
ആ അന്ന് വിളിച്ച് നോക്കണം, ഇങ്ങനെ മോൻ ഇത് പറഞ്ഞോണ്ട് അപ്പം ഒന്ന് വിളിച്ച് നോക്കണം.
ഉം വിളിച്ചോണോ.
ആ ഓക്കെ.
ഇന്നപ്പളാ വന്ന്?
പിന്നെ ഞാൻ ഇപ്പോൾ ഞാൻ ഈ നേരത്തെ ഒരു അഞ്ചര അഞ്ചേ മുക്കാലിനാണ് വരിക. പിന്നെ ഇപ്പോൾ രാത്രി പന്ത്രണ്ടര വരെ വിൽക്കും.
ആ നിക്കൂല.
ആ വീട്ടിലാരും ഇല്ല, മോള് തനിയല്ലേ ഉള്ളൂ. അപ്പം ആരെങ്കിലൊക്കെ എന്തെങ്കിലും ഏൽപ്പിച്ച് വേണം. പിന്നെ നമ്മുടെ അയൽവാസികൾ നല്ല അയൽവാസികളാണ്.
നല്ല അയൽവാസികളാവും.
ആ ഇപ്പം നമ്മളവിടെ വന്നതാ. അപ്പോൾ അവിടെ നല്ല അയൽവാസികൾ നല്ല സ്നേഹമുള്ള ബേബി പോയിക്കോട്ടെ ഞങ്ങൾ നോക്കാന്ന് പറയും.
ആ
ആ ആ അതാണ്. ആ ആ പിന്നെ എന്തിങ്ങനെ ആ പത്തിരുപത്തേഴ് വർഷമായി ഇവിടെ കച്ചവടം ചെയ്യുന്നു.
പിന്നെന്തൊക്കെയാ? പത്തിരുപത്തി വർഷമായില്ലേ?
ആ ഇവിടെ ഈ ബീച്ചിൽ നേരം വെളുക്കുന്നവരെ നല്ല സുരക്ഷിത, ആർക്കും വരാതിരിക്കാൻ ഒരു ഒരു കുഴപ്പം.
കോഴിക്കോട് ബീച്ച് ഇപ്പോ നല്ല അടിപൊളിയാക്കിയില്ലേ?
ഓ അടിപൊളിയല്ലേ ബീച്ച് പറഞ്ഞാൽ എന്താ. ഈ ബീച്ചിന് ഈ ബീച്ച് കിട്ടോ വേറെ ഇവിടുന്ന് അങ്ങോട്ട് വിട്ടാലും അവിടുന്ന് ഇങ്ങോട്ട് വിട്ടാലും ഏത് നേരം ഡ്യൂട്ടിക്കാരുണ്ടാവും.
ആ
പിന്നെ എല്ലാത്തിനും സപ്പോർട്ടുണ്ടാവും പോലീസുകാർ. എന്തിനും ഒരു നിയന്ത്രിക്കാനും ഒരു അടി ഒരു കച്ചറ ഇവിടെ അതൊന്നും നടക്കില്ല. ഇവിടെ പാട്ടുകാരാ അധികം. കോഴിക്കോട് പാട് പാട്ടുകാരാണ് അധികം, ഗായകന്മാരാണ് എല്ലാവരും.
ആ
വൈകുന്നേരമായ പാട്ട്, പിന്നെ നേരം വെളുക്കുന്നവരെ വണ്ടി തുറന്ന്. ഇപ്പൊക്കെ പഴയമാതിരിയല്ലേ.
ഫുള്ള് പാട്ടുകാരാവൂലേ ഈ മൈക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്?
ആ ഓ നമ്മളതിന് ഡാൻസും കളിക്കാൻ അവരും പിന്നെ നമ്മുടെ മക്കളല്ലേ, അവർ രസമല്ലേ.
ആ
അവര് ഇവിടെ നേരം വെളുക്കുന്നവരെ വണ്ടിയും തുറന്നിട്ട്
കോഴിക്കോട് ബീച്ച് പറഞ്ഞാൽ കുറേ സ്ഥലങ്ങളിൽ നിന്ന് ആൾക്കാർ വരൂലേ?
ഓ ഇവിടുന്നൊക്കെ വരും. ഇവിടെ ഇപ്പൊ റമളാ മാസിൽ നിങ്ങൾ കണ്ടില്ലല്ലോ, റമളാ മാസിൽ വരണം ഇവിടെ, അതാ രസം. ആ ആ അവിടെ രസം.
ആ റമദാൻ മാസത്തിലാണ് ഈ ഒരുപാട് ടൈപ്പ് ജ്യൂസുകളും മാങ്ങയും സാധനം ഉപ്പിലിട്ടൊക്കെ.
ആ ജ്യൂസ് ഓ പിന്നെ അതൊക്കെ നല്ല നല്ല രസം അവിടെ. അതൊന്നുമില്ല പോലീസുകാർക്ക് അതിനൊന്നും ഒരു കുഴപ്പമില്ല. രാത്രി പാടണതിനൊന്നും ഒരു ഇതില്ല. അപ്പൊ പക്ഷേ മറ്റേ അവരെ അലമ്പൊക്കെ ഉണ്ടോന്ന് നോക്കുള്ളൂ, അല്ലാണ്ട് പാടണേനോ ഒരു നമ്മളൊന്നും കച്ചവടം ചെയ്യണേനോ അതിനൊന്നും ആരും ഒന്നും പറയില്ല. സാർമാരൊക്കെ പറയാ നേരത്തെ പോയിക്കോളൂ, അത് വല്ല വേറെ ഒരു കച്ചവടമൊന്നുമില്ല അവർക്ക്, ആരും ഇല്ല ഇവിടെ.
ആ
അങ്ങനെ ഈ ഇവിടെ ഒന്നും നടക്കില്ല. കാരണം അങ്ങനെ ഒരു ഗുണ്ടായസം ഉണ്ടെങ്കിൽ എന്തായാലും ഗുണ്ടായസം ഉണ്ടെങ്കിൽ ഇവിടുത്തെ മക്കളൊക്കെ നല്ല മക്കളാണ്. എന്താ ചേച്ചി എന്തായാലും പ്രശ്നം ഉണ്ടോ? നമുക്ക് ഇതുവരെ പ്രശ്നമൊന്നും വന്നില്ല കേട്ടോ.
ആ
നമ്മളെല്ലാവർക്കും പിന്നെ എൻജോയ് അല്ലേ, ഏത് നേരം നമ്മൾ സന്തോഷം ഹാപ്പി.
ആ
ഇവിടെ വന്നാൽ നമുക്ക് എത്ര മല പോലെ വന്നാൽ നമുക്കൊരു ടെൻഷനും കാര്യങ്ങളും വന്നു കഴിഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ മല പോലെ വന്ന് മഞ്ഞ് പോലെ പോകും.
ഒക്കെ മാറും. ഈ ഇത് കടല് കണ്ടാൽ തന്നെ മതി, എല്ലാ ടെൻഷനും മാറും.
ആ പിന്നെ കടലല്ലേ,
കടല് കണ്ടാൽ തന്നെ എല്ലാ ടെൻഷനും മാറും അല്ലേ?
പിന്നെ കടലിൽ പറഞ്ഞ സന്തോഷം നമ്മുടെ ശാന്തിക്കും സമാധാനത്തിനും വരണം. ഇവിടെ ഇവിടെ എത്ര ആളാ ഓരോത്ര ടെൻഷനും കാര്യത്തിനും ഓരോരുത്തർ വരും.
ആ ഫുള്ള് സന്തോഷമുള്ള ആൾക്കാരെ കാണുമ്പോ തന്നെ.
ആ അവരവരാ വിളി, അവരാ ഒരു വിളി ഉണ്ടല്ലോ നമ്മളോട്, ബേബി ചേച്ചി എന്നുള്ള വിളി.
ആ
നമുക്ക് പല പല ടെൻഷനും കാര്യങ്ങളുണ്ട്, പക്ഷെ അവരാ വിളി ഉണ്ടല്ലോ, ബേബി ചേച്ചി സുഖല്ലേ, അത് കേൾക്കുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്.
ഈ ബേബി എന്നുള്ള നിങ്ങളെ പേരാണോ?
ആ പിന്നെ ബേബി പറഞ്ഞ കുട്ടിയല്ലേ, ഞാൻ എന്നും കുട്ടി അന്നാ വരെ ഈ കുട്ടി ആളാ കുട്ടി.
ആ
അതാ ബേബി പറഞ്ഞ ആര്? സിംഗം പുലി.
ആ
പിന്നെ എനിക്ക് ഒരു ദിവസം പോലും ഇവിടെ വരാണ്ടിരിക്കാൻ കഴിയില്ല. കാരണം ഇവിടുത്തെ ജനങ്ങളെ ഇവിടെ ഇവിടെയുള്ള ആൾക്കാരെ ആ ഓ പല ജനങ്ങൾ പല നാട്ടിലെ ആൾക്കാരും ഇവിടെ വന്നിട്ട് നല്ല സന്തോഷത്തോടുള്ള പെരുമാറ്റവും കാര്യങ്ങളും.
എല്ലാ ഭാഗത്തു നിന്നുള്ള ജനങ്ങളുണ്ടാവും.
ഇവിടെ വന്ന ഒന്നിനും ഈ കോഴിക്കോട് അങ്ങാടിയിൽ ഇപ്പൊ കോഴിക്കോട് ഒരു പ്രത്യേകത ഉണ്ട്. ഏതൊരു പാവപ്പെട്ട വന്നാലും കടപ്പുറത്ത് കടലായിട്ട് എന്തായാലും കട കടലാന്നല്ല എന്ത് ഒരു സാധനം കൊണ്ട് പല പല ആൾക്കാരും ഇവിടെ കഷ്ട കച്ചവടത്തിൽ നഷ്ടപ്പെട്ടു.
ആ
അതിന് മരിക്കാൻ വരെ ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ട് ഇങ്ങനെ കടം കൊണ്ട്.
ആ
പക്ഷേ ഈ ബീച്ചിൽ വന്നിട്ട് എല്ലാവരും മുന്നേറിയിട്ടുണ്ട്. അപ്പം എന്നെ സംബന്ധിച്ചോളം ഞാൻ ഇവിടെ ഇരുപത്തേഴ് കൊല്ലമായി.
ആ
എൻ്റെ വീട് ഷൊർണൂരാണ്.
ആ
ഞങ്ങൾ എൻ്റെ ഭർത്താവിനെ ഞങ്ങൾ സ്നേഹിച്ച് ഇവിടെ വന്നതാണ്.
ഉം
അപ്പോൾ നമ്മൾ ഇവിടെ വന്നിട്ടാണ് ഇപ്പോൾ ഒരു കുട്ടികൾ പഠിച്ചതും കുട്ടികൾ ഒരു കുട്ടികളൊക്കെ നല്ല നിലയ്ക്കായതൊക്കെ ഒരു ഇവിടെ വന്നിട്ടാണ്.
ആ ഈ
നല്ലൊരു ഇത്, ആരും ബുദ്ധിമുട്ടില്ല, നല്ലൊരു സ്നേഹമുള്ള വ്യക്തികളാണ് കോഴിക്കോട്.
ആണ് ഈ സ്ഥലത്തിന്റെ ഒരു പ്രത്യേകത അല്ലേ?
ആ ഈ കോഴിക്കോട്ടങ്ങാടിയിൽ അങ്ങനെ പ്രത്യേകത ഉണ്ട്.
ഫുഡിനാണെങ്കിലും എന്തിനാണെങ്കിലും.
വീട്ടിന് ഒന്നിനും ഒരു ബുദ്ധിമുട്ടില്ല, ഏത് നേരം ഭക്ഷണമുണ്ട്, സന്തോഷത്തോടെ ഉറങ്ങാം.
ഏകദേശം എത്ര വർഷത്തിനുള്ളിൽ മറക്കാൻ പറ്റാത്ത എന്തെങ്കിലും അനുഭവങ്ങളുണ്ടോ?
മറക്കാൻ പറ്റാത്ത പല പല അനുഭവങ്ങളുണ്ട്.
ഉം
കാരണം എന്താ വെച്ചാൽ ഓരോരുത്തരെ ഓരോ ഓരോ കുട്ടികൾ മരിക്കാൻ വേണ്ടി വരുന്നതും ഓരോ ഇപ്പം നമ്മൾ പറയാൻ പാടില്ല എന്നാലും പറയാം, പല ഓരോ ഇതും കണ്ടിട്ടും കേട്ടിട്ടൊക്കെ ഉണ്ട്.
ഉം ഉം
അപ്പൊക്കെ നമുക്ക് കാരണം അത് ഇവിടെ വന്നു കഴിഞ്ഞാൽ അങ്ങനെ ഒരു ദിവസം നമ്മൾ ഞാൻ അങ്ങനെ കച്ചവടത്തിന് ഞാൻ അങ്ങനെ കച്ചവടം ചെയ്ത് വരുമ്പോൾ ഒരു കുട്ടി ഇങ്ങനെ കരഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ മോളെ ചോദിച്ചു, ഒന്നുമില്ല എന്ന് പറഞ്ഞു. പിന്നെ രണ്ടാമത് ചോദിച്ചു എന്താ മോളെ ചോദിച്ചു, ഒന്നുമില്ല പറഞ്ഞു. അപ്പോൾ അങ്ങനെ രണ്ട് മൂന്ന് ആൾക്കാർ ഇവന് ഇവളായിട്ട് സ്നേഹിച്ചു, കണ്ണൂർ അവിടെ ഉള്ളതാവുന്നു, സ്നേഹിച്ചു വന്നതാ.
ആ ഉം
അപ്പോൾ ഇവർ ഇവനെ വേറെന്താ അവരോട് ഡീൽ ചെയ്യായിരുന്നു.
ആ
അപ്പം ഞാൻ പറഞ്ഞു എന്താ കാര്യം പറയും മോളെ എന്ന് പറഞ്ഞു. അപ്പം എന്നോട് പറഞ്ഞു ഇങ്ങനെയാണ് സംഭവം എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ ആൾക്കാരോട് പറഞ്ഞിട്ട് ആ കുട്ടീനെ കഴിച്ചിലാക്കി കൊടുത്തു. പിന്നെ പലതും ഇവിടെ കാണലൊക്കെ ഉണ്ട്.
ആ
ആ പിന്നെ ആകുമ്പോൾ നമ്മൾ നമ്മളെ കൊണ്ട് കഴിയില്ല, നമ്മൾ ആർത്തേലൊക്കെ പറഞ്ഞിട്ട് അവരെ സഹായിച്ച് വിട്ടിട്ടുണ്ട്.
ആ ആ
നമുക്ക് രണ്ട് പെൺകുട്ടികളുള്ളതല്ലേ, നമുക്കതൊന്നും കാണാനും കേൾക്കാനും വയ്യ.
ഉം
അതുകൊണ്ട് നമ്മളിങ്ങനെ ആരത്തേലൊക്കെ പറഞ്ഞ് നമ്മൾ അതിന് ഒന്ന് റെഡിയാക്കി കൊടുക്കും, അത്രേ ഉള്ളൂ.
റെഡിയാക്കും മതി.
എന്നാ അവിടെ നിന്നോളെ.
ആ ഓ
ഏ അപ്പോ.
ആ അപ്പൊ എല്ലാരും നമ്മളെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുതില്ല, സബ്സ്ക്രൈബ് ചെയ്യണം,
അതെ, ആ എല്ലാവരും ഒന്ന് ഇതുവരെ ഇതാക്കണം, ഏ സബ്സ്ക്രൈബ് ചെയ്തിട്ട് എന്തോ റെഡിയാക്കി കൊടുക്കാം.
റെഡി ആയി കൊടുക്കണം.
ഇംഗ്ലീഷൊക്കെ നമുക്ക് കുറേശ്ശെ അറിയാം.